ബീഹാറിൽ B J P sitting M P പാർട്ടിയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. മുസാഫർപൂർ എം പി അജയ് നിഷാദാണ് ബി ജെ പിയിൽ നിന്നും രാജി പ്രഖ്യാപിച്ച് കോൺഗ്രസിൽ ചേർന്നത്. ബി ജെ പിയിലെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാജിവെച്ചതായി അജയ് നിഷാദ് അറിയിക്കുകയും ചെയ്തു. നമുക്കറിയാം, കോൺഗ്രസിൻ്റെ തമ്പാനൂർ ബസ് സ്റ്റാൻഡ് സെക്രട്ടറി തമ്പാനൂർ ശശി രാജിവെച്ചത് അന്തർദേശീയ വാർത്തയാക്കിയ മാമാ മാധ്യമങ്ങൾ കോൺഗ്രസിലേക്ക് ബി ജെ പിയിൽ നിന്നും ഒഴുകി വരുന്ന പ്രമുഖ നേതാക്കളുടെ പേരുകൾ മനഃപൂർവ്വം മറക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും അത് ബി ജെ പിയുടെ പി ആർ വർക്കിൻ്റെ ചക്കരക്കുടത്തിൽ കൈയിട്ട് നക്കിയവരാണ് എന്ന് ഈ രാജ്യം വിലയിരുത്തി കഴിഞ്ഞു. ബി ജെ പിയിൽ നിന്നും ഗ്രൂപ്പ് യുദ്ധത്തിൻ്റെ ഭാഗമായി സീറ്റ് നഷ്ടപ്പെടുന്ന എം പിമാർ ഒട്ടുമിക്കവാറും കോൺഗ്രസിലേക്ക് ചേക്കേറുകയാണ്. ബി ജെ പിയിലേക്ക് പോകുന്നത് മാത്രം വാർത്തയാക്കുമ്പോൾ യാഥാർത്ഥ്യത്തെ വെളിച്ചത്ത് കൊണ്ടുവരാനാണ് Media Graamam ശ്രമിക്കുന്നത്. ബീഹാറിലെ ബി ജെ പി എം പിയുടെ കോൺഗ്രസിലേക്കുള്ള വരവ് അനുയായികളെയും കൂട്ടിക്കൊണ്ടാണ്. ബി ജെ പി തന്നെ ചതിച്ചത് ഞെട്ടിച്ചുവെന്നും പാർട്ടിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും താൻ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാജിവെക്കുകയാണെന്നും അജയ് നിഷാദ് എം പി വെളിപ്പെടുത്തി. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു എം പിയുടെ കുറിപ്പ് വന്നത്. വളരെ ജനകീയനാണ് അജയ് നിഷാദ് എന്നുള്ളത് കോൺഗ്രസിനും ഇന്ത്യാ സഖ്യത്തിനും വലിയ ഗുണം ചെയ്തിരിക്കുകയാണ് ബീഹാറിൽ. മുസഫർപൂർ നിന്ന് രണ്ട് തവണ പാർലമെന്റിൽ എത്തിയ അജയ് നിഷാദിനു പകരം മണ്ഡലത്തിൽ ഡോക്ടർ രാജ്ഭൂഷൺ നിഷാദിനെയാണ് ഇക്കുറി ബി ജെ പി സ്ഥാനാർത്ഥിയായി കളത്തിലിറക്കുന്നത്. കഴിഞ്ഞ തവണത്തേതിൽ നിന്നും വ്യത്യസ്തമാണ് ഇത്തവണത്തെ ബീഹാറിലെ രാഷ്ട്രീയ സാഹചര്യം. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ആകെയുള്ള നാൽപ്പത് സീറ്റുകളിൽ മുപ്പത്തിയൊൻപത് സീറ്റുകളും നേടിയത് ബി ജെ പി സഖ്യമാണ്. ജെ ഡി യുവും ബി ജെ പിയും ഒപ്പം ചിരാഗ് പാസ്വാന്റെ പാർട്ടിയും ചേർന്നാണ് ഈ മുപ്പത്തിയൊൻപത് സീറ്റുകൾ നേടിയത്. ഒറ്റ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസ് നേടിയത്. അവിടെ ആർ ജെ ഡിക്ക് അന്ന് സീറ്റില്ലായിരുന്നു. അതിനുശേഷം ഇന്ന് വരെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ആർ ജെ ഡിയാണ് മുന്നിൽ നിൽക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയും ആർ ജെ ഡി തന്നെയാണ്. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മരം ചാട്ടം നടത്തുന്ന നിതീഷ് കുമാറും ജെ ഡി യുവും ബീഹാറുകാർ വെറുത്തു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിക്ക് മുന്നേറ്റം പ്രവചിച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ തന്നെ എം പി കോൺഗ്രസിൽ ചേർന്നത്. ഏതായാലും രണ്ടായിരത്തി പത്തൊൻപത് പോലെയല്ല, ബി ജെ പിക്ക് കടുപ്പം തന്നെയാണ് ബീഹാർ. നാനൂറ് സീറ്റ് എന്നത് മോദിയുടെ ഗ്യാരണ്ടിയല്ല, സ്വപ്നം മാത്രമാണ്.